ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ പ്രഭാതത്തിൽ അതിൻ്റെ നം നന്മകളെല്ലാം നമ്മിലേക്ക് ഒഴുകിയെത്താനായി പ്രാർത്ഥിച്ചുകൊണ്ട് സ്വസ്ഥമായ ഒരു സ്ഥലത്ത് നമുക്കിരിക്കാം. നമ്മളെ ദ്വേഷിക്കുന്നവരെയും നമ്മളെ സ്നേഹിക്കുന്നവരെയും നമ്മൾ സ്നേഹിക്കുന്നവരെയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ചിലപ്പോഴെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളോട് ഒത്തിരി ദേഷ്യപ്പെടാറുണ്ട്. നമ്മൾ തിരിച്ചും അതുപോലെ തന്നെ ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ അത് സ്നേഹം കൊണ്ടുള്ള ഒരു വാശിപിടുത്തമായി മാറുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അത് ശരിയാകുകയും ചെയ്യും. എന്നാൽ മനസ്സകന്നകന്ന് പോകുമ്പോൾ ഈ കൂടിച്ചേരൽ ഉണ്ടാകുന്നില്ല. ഒരു മുറിവുണ്ടാകുമ്പോൾ ആ മുറിവ് തുന്നിക്കെട്ടുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെയാണ് ഓരോ ബന്ധങ്ങളുടെയും അവസ്ഥ. ഒരു നൊമ്പരമുണ്ടാകുമ്പോൾ, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുമ്പോൾ, തെറ്റിദ്ധാരണയുണ്ടാകുമ്പോൾ പരസ്പരം ഇപ്പോഴും ഞാൻ ഞാൻ തന്നെയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള മനോഭാവം കാത്തു സൂക്ഷിച്ച് അടുത്തിരിക്കാൻ കഴിഞ്ഞാൽ, കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാൻ കഴിഞ്ഞാൽ ഓരോ ജീവിതത്തിൻ്റെയും ഭാരങ്ങളും ഭാവങ്ങളുമൊക്കെ മാറി നന്മയും സ്നേഹവുമായി തീരും. ഈ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം ഈശോയോട് കൂടി ചിലവഴിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയെ, അങ്ങയുടെ കരതാരിലെ പൂജയ്ക്ക് വെച്ച പുഷ്പങ്ങളാണ് ഞങ്ങൾ. എന്നത് വാടിപ്പോകുമെന്നോ എത്ര നാൾ നിൽക്കുമെന്നോ ഒന്നും അറിയില്ല. എന്നാലും അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനായി ഇതാ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ തികവിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ആമേൻ.